മന്ത്രി ശിവൻകുട്ടി ചീത്തറ രണ്ടും കൂട്ടി താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോ മന്ത്രി രണ്ടു മൂന്ന് സ്റ്റാഫ് ഞാൻ വിളിച്ചു കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റി ബ്യൂറോ ഏതെങ്കിലും ഒക്കെ ഒന്ന് സ്വീകരിക്കാൻ പരിചയം

മനുഷ്യന് നിയമസഭാ സാമാജികനായിരിക്കാൻ അവസരമുണ്ടോ ഉള്ളിലുള്ള മാലിന്യം ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ വിസർജിച്ചാൽ അങ്ങനെ ചർദിക്കുന്ന ആ ജീവി മനുഷ്യന്മാരെ കൂട്ടത്തിൽ പെടുമോ ഇല്ലേ എന്ന് ആലോചിക്കണം മുസ്ലിമീങ്ങളെ രണ്ട് ആലിമീങ്ങളെ ഒരു മന്ത്രി ബഹുമാനിച്ചത്രേ അങ്ങോട്ട് ചെയ്തപ്പോ എന്നപ്പോ കൈപിടിച്ചു അത്രേ സ്വീകരിച്ചു എനിക്കതിൽ പ്രതിഷേധമുണ്ടെന്ന് ഒളുപ്പില്ലാതെ നിയമസഭയിൽ തുറന്നടിക്കുന്ന ജീവി ആ ജീവിയുടെ തൊലിക്കട്ടി കണ്ടാമൃഗത്തെക്കാൾ അപ്പുറമല്ലേ അത് ചെരുപ്പ് നിർമ്മിക്കാനോ അതിലും അപ്പുറം അങ്ങനെ മറ്റെന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും കനത്തിലല്ലേ എന്ന് എന്ന് മലപ്പുറത്ത് മുസ്ലിം ആലോചിക്കണം ഇങ്ങനെയൊക്കെ അറിയാതെ വന്നു പോകുന്നത് ം ഡി എൻ അതിലുള്ളത് അങ്ങ് വിളിച്ചു കൂവിപ്പോയതാണ് പോയതാണ് അറിയാതെ പഴയ കഥയില് നമ്മൾ ഇങ്ങനെ ഓർക്കുന്നു കാലത്ത് അള്ളാഹു നമുക്ക് കാണിച്ചു തന്നൊരു ഉദാഹരണം പക്ഷേ ആ ആളുകളൊക്കെ മനസ്സിലാക്കണം അഹുലുബൈത്ത് നിങ്ങൾ വിചാരിച്ചിടത്തല്ല ഇപ്പോ ആലിമിങ്ങൾ നിങ്ങൾ വിചാരിച്ചിടത്ത് അല്ല ഇപ്പോ ആലിമിങ്ങൾ ലോകത്താണ് അവര് ലോകത്തെ അടിമുടി അഴിച്ചു പണിയുകയാണ് അവരെ രാജ്യം വിദേശ രാജ്യങ്ങൾ വിലയിരുത്തുകയാണ് അവരെ കാണാൻ പ്രധാനമന്ത്രിമാർ ഇങ്ങോട്ട് വരികയാണ് വിദേശ രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാർ അവർക്ക് വന്നു ചേരാൻ വിമാനം ഒടുത്തയക്കുന്ന സാഹചര്യം മലപ്പുറം നഗരം കാണുകയാണ് കാണുകയാണ് കൊണ്ടോട്ടിയും പരിസരവും അതിന് സാക്ഷിയാണ് ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നില്ല നീലക്കുറുക്കൻ അറിയാതെ കൂവി പോയി സുഹാനമ്മ മോമിനിങ്ങൾ വാങ്ങുകൊടുക്കുമ്പോ കുറുക്കൻ കൂവാറുണ്ട് നായി കുരക്കാറുണ്ട് ഞങ്ങൾ തൽക്കാലം ആ ഇനത്തിൽ മാത്രമേ ഈ വിഷയത്തെ കൂട്ടിയിട്ടുള്ളൂ അതുകൊണ്ട് നോ നോമോർ കമൻസ് കൂടുതലൊന്നും പറയുന്നു